മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ അമേരിക്കയുടെ പക്കലുണ്ട്. വിനാശകരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകുമെന്നതുകൊണ്ട് തന്നെയാണ് അമേരിക്ക അത് ഇതുവരെ പ്രയോഗിക്കാത്തത്. എന്നാൽ മറ്റു രാജ്യങ്ങളുടെ പരീക്ഷണങ്ങൾ കാണുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാനാകില്ല. ആണവായുധങ്ങൾ പരീക്ഷിക്കാൻ അമേരിക്ക ഇറങ്ങിത്തിരിക്കുകയാണ്. The truth social പോസ്റ്റിൽ Trump കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ആണവായുധ പരീക്ഷണം ഉടൻ ആരംഭിക്കാൻ അമേരിക്കയുടെ പെന്റഗണിന് Trump നിർദ്ദേശം നൽകിയതിന് തൊട്ട് പിന്നാലെ വന്ന ഈ പോസ്റ്റ് വൈറലായി. പിന്നീട് Trump ഇതെന്ത് ഭാവിച്ചാണെന്ന ചോദ്യവുമായി. Trump ഇന്റെ ഈ നിലപാടിന് വ്യക്തമായ ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം റഷ്യയെ മലർത്തിയടിക്കുക എന്നതാണ്. ആണവ വാഹക ശേഷിയുള്ളതും ആണവ ശക്തിയുള്ളതുമായ അണ്ടർ വാട്ടർ ഡ്രോൺ വിജയകരമായി പരീക്ഷിച്ചുവെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin പറഞ്ഞതിന് പിന്നാലെയാണ് Trump ഇന്റെ ഈ നീക്കം. Putin മാത്രമല്ല, കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ തങ്ങളുടെ ആണവായുധ ശേഖരം ഇരട്ടിയായി വർദ്ധിപ്പിച്ച ചൈനയെയും കടത്തി വെട്ടുക എന്നത് തന്നെയാണ് Trump ഇന്റെ ലക്ഷ്യമെന്ന് വേണം മനസ്സിലാക്കാൻ. സംഗതി Trump കാര്യമായിട്ടാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ആദ്യമായിട്ടാണ് യു എസ് ആണവായുധ പരീക്ഷണത്തിന് ഉത്തരവിട്ടത് എന്നാണ് ഇതിലെടുത്തു പറയേണ്ട പ്രധാന കാര്യം. ഒട്ടും താല്പര്യമില്ലാതിരുന്നിട്ടും Trump ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ വൻ പദ്ധതി Trump മുന്നിൽ കാണുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. യഥാർത്ഥത്തിൽ Trump ഇനെ ചൂടുപിടിപ്പിച്ചത് റഷ്യയുടെ ഒരു പദ്ധതിയല്ല, ഒന്നിലേറെ ആണവായുധ പദ്ധതികളാണ്. ആണവോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആണവശേഷിയുള്ള ബ്യൂറെവെസ്നിക് ക്രൂയിസ് മിസൈൽ കുറച്ചു ദിവസം മുമ്പാണ് റഷ്യ പരീക്ഷിച്ചത്. എത്ര ദൂരം വരെയും പറക്കാൻ ഈ മിസൈലിന് കഴിയുമെന്ന വാദവുമായി റഷ്യ രംഗത്തെത്തിയിരുന്നതുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ മിസൈൽ പദ്ധതിയെക്കുറിച്ച് ആദ്യമായി റഷ്യ വിവരങ്ങൾ പുറത്തുവിട്ടത്. ദൂരപരിധിയില്ലാത്തത് കൊണ്ട് തന്നെ യു എസ് പ്രതിരോധത്തെ മറികടക്കാൻ ഈ മിസൈലിന് കഴിയുമെന്നാണ് Putin അവകാശപ്പെട്ടിരുന്നതും. റഷ്യയുടെ ഈ നീക്കത്തെ സൂക്ഷ്മതയോടെ വീക്ഷിച്ച Trump എടുത്തു പറഞ്ഞ ഒരു കാര്യവുമുണ്ട്. ഇത്തരം പരീക്ഷണങ്ങൾ നടത്താൻ പാടില്ല, അതിനു പകരം യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുകയാണ് വേണ്ടത് എന്നായിരുന്നു Trump ഇന്റെ പ്രതികരണം. എന്നാൽ മിസൈൽ പരീക്ഷണത്തിന് പുറകെ മറ്റൊന്നുകൂടി വന്നു: ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന സമുദ്രാന്തര ഡ്രോണുകൾ. Trump ഇന്റെ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ടുള്ള പുടിന്റെ രണ്ടാമത്തെ പരീക്ഷണമായിരുന്നു ആണവശേഷിയുള്ള ആയുധമായ പൊസൈഡൻ എന്ന് പേരിട്ടിരിക്കുന്ന സമുദ്രാന്തര ഡ്രോൺ. നിലവിലുള്ള അന്തർവാഹിനികളെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാനും ഏത് ഭൂഖണ്ഡത്തിലും എത്താനും ഇതിന് കഴിയുമെന്നാണ് Putin അവകാശപ്പെടുന്നത്. ഇന്നേ വരെ ഒരു രാജ്യത്തിനും ഈ അണ്ടർ വാട്ടർ ഡ്രോണിനെ പോലെ പരമാവധി ആഴത്തിലൂടെ വേഗത്തിൽ നീങ്ങാൻ കഴിവുള്ള ആയുധം കൈവശമില്ലെന്നതും Putin എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യമാണ്. ഒരു കിലോമീറ്ററിൽ കൂടുതൽ ആഴത്തിൽ പ്രവർത്തിക്കാനും എഴുപത് നോട്ട് വരെ വേഗതയിൽ സഞ്ചരിക്കാനും ഈ ഉപകരണത്തിന് കഴിയുമെന്നാണ് Putin പറയുന്നത്. ബഹിരാകാശ സാങ്കേതിക വിദ്യയ്ക്കായി വികസിപ്പിച്ചെടുത്ത ഇലക്ട്രോണിക്സ് ആണ് ഈ അന്തർവാഹിനിയിൽ ഉപയോഗിക്കുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെയാണ് പൊസൈഡൻ എന്ന ഈ ഡ്രോണിന്റെ വരവിനെ കുറിച്ച് Putin ആദ്യമായി ലോകത്തോട് പറയുന്നത്. ഇങ്ങനെ വളരെ ചുരുക്കം ദിവസത്തിനുള്ളിൽ തുടർച്ചയായ രണ്ട് ആണവശേഷിയുള്ള ആയുധങ്ങൾ പരീക്ഷിച്ചത് പുടിന്റെ പ്രവൃത്തി.
Trump ഇന് ഒട്ടും ദഹിച്ചിട്ടില്ലെന്നത് വളരെ വ്യക്തമാണ്. അതിന് തടയിടാൻ ആണവായുധം എടുത്ത് ഒരു യുദ്ധത്തിലേക്ക് തന്നെ പോകാൻ തയ്യാറാണെന്ന മട്ടാണ് Trump ഇന്റേത്. പുടിനെ ലക്ഷ്യം വെച്ച് ഒരു കാര്യം Trump വ്യക്തമായി തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ആണവ അന്തർവാഹിനി തങ്ങളുടേതാണെന്നും അത് റഷ്യയുടെ തീരത്ത് നിന്നും ഒട്ടും വിദൂരമല്ലാത്ത സ്ഥലത്ത് തങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നുമുള്ള ഒരു താക്കീതോടെയുള്ള സംസാരമായിരുന്നു Trump ഇന്റേത്. എന്തായാലും തുടരെ തുടരെ ആണവശേഷിയുള്ള ആയുധങ്ങൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഉദ്ദേശമില്ലെന്ന് കൂടിയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പുത്തൻ പരീക്ഷണത്തിലൂടെ മറ്റൊരു വെല്ലുവിളി കൂടി റഷ്യ ഉയർത്തിയിരിക്കുകയാണെന്നാണ് മറ്റു ലോകരാഷ്ട്രങ്ങൾ കണക്കാക്കുന്നത്. Trump ഇന്റെ ആണവായുധ പരീക്ഷണം കൂടി ഇനി നടന്നു കഴിഞ്ഞാൽ നമ്മൾ കാണാൻ പോകുന്നത് മറ്റൊരു ആണവ യുദ്ധമാകുമോ എന്ന ഭയവും അതിനാൽ തന്നെ ശക്തവുമാണ്.